Twin ഫ്ലെയിംസിൻ്റെ സൈൻസ് ചോദിച്ചിട്ട് ഇന്നലെ കുറച്ച് മെസ്സേജസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി ഒരു വീഡിയോ അതിന് മേലെ ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് സൈൻസ് മാത്രം ആയിട്ട് ഒന്ന് സ്പീഡായിട്ടൊരു ടു ത്രീ മിനിറ്റ്സ് ഉള്ള വീഡിയോ ആയിട്ട് ഒന്നുകൂടെ ഇടാനുള്ള പ്ലാനാണിത്. നിങ്ങൾ മുന്നേ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇതിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യേണ്ട. ഓക്കെ, ഫസ്റ്റ് ചൈൽഡ്ഹുഡിൽ ഒരുപാട് ട്രോമാസ് ഹാൻഡിൽ ചെയ്ത് വന്ന ആൾക്കാരായിരിക്കും. രണ്ടാമത്, ഫ്രണ്ട്സുകൾ പൊതുവെ കുറവായിരിക്കും. രണ്ട് ഡിസ്റ്റിങ്ക്റ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ഒരേ സമയം പ്രകടിപ്പിക്കുന്നവരായിരിക്കും ട്വിൻ ഫ്ലെയിം ജേണിയിലെ ആൾക്കാർ. ഒരേ സമയം വളരെ സോഫ്റ്റ്, അത് സെയിം ടൈമിൽ അവർ വളരെ ഹാർഡായിരിക്കും. അതുപോലെ ഈ ഫ്രണ്ട്സുകൾ ഒരുപാട് കാലം കൂടെ നിൽക്കുന്നതായിട്ട് കാണാറില്ല. ഒരു ആൾക്കൂട്ടത്തിന് അകത്ത് എത്തിപ്പെട്ടാൽ ഇവർ എപ്പോഴും തനിച്ചാവാനാണ് സാധ്യത. ആ ഒരു ആൾക്കൂട്ടത്തിനിടയിലേക്ക് ഒരു ലയിച്ച് ചേരാൻ പൊതുവേ ഈ കൂട്ടർക്ക് കഴിയാറില്ല. പിന്നെ ഡിപ്രഷൻ്റെ കൂടെ മാനിയയും കൂടെ ചേർത്ത് രണ്ടും കൂടെ അനുഭവിക്കാൻ പറ്റുന്ന ആൾക്കാരാണ് ഇവർ. ഒരു ഫൈവ് മിനിറ്റ്സ് ഡിപ്രഷനാണെങ്കിൽ ടെൻ മിനിറ്റ്സ് മാനിയ, ഇങ്ങനെയൊക്കെ മിക്സ്ഡായിട്ട് ഉള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മൾ നമ്മളെ ട്വിൻ ഫ്ലെയിമിനെ മീറ്റ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര ഒരു എക്സ്ട്രീമായിട്ടുള്ള സെക്ഷൽ ഇൻട്രസ്റ്റാണ് ഫസ്റ്റ് വരാനുള്ള സാധ്യത. സാധ്യത എന്നല്ല, സെക്ഷൽ ഇൻട്രസ്റ്റാണ് കൂടുതലുണ്ടാവുക. പിന്നെ ഒരു bubble face, extreme bubble face എന്നൊക്കെ പറയുന്ന പോലെ പെട്ടെന്നൊരു ബബിൾ ഫേസ് ഉണ്ടാവുകയും അത് മുളച്ച് പൊന്തി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ. അത് പക്ഷേ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതുണ്ടാവാറുണ്ട്. അതുകൊണ്ട് ട്വിൻ ഫ്ലെയിം ജേണിയും ടോക്സിക് റിലേഷൻഷിപ്പും ഒരു പക്ഷേ ഇന്റർ കണക്റ്റഡ് ആയിട്ടൊക്കെ തോന്നാം. അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള നിങ്ങളുടെ പാർട്ട്ണറെ നിങ്ങൾക്ക് ട്വിൻ ഫ്ലെയിം ആണെന്നൊക്കെ തോന്നാം. പിന്നെ നിങ്ങളുടെ മാരേജ് കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഒരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻസ് അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് കോമൺ ആയിട്ടുള്ളൊരു പാ പാർട്ട്നേഴ്സിനെ തന്നെ കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ മൂന്നാമത്തെ ഒരു അഡീഷണലായിട്ട് ഈ റിലേഷൻഷിപ്പിനെ, മാരേജ് റിലേഷൻഷിപ്പിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു പാർട്ട്ണറായിരിക്കും കൂടെ ഉണ്ടായിരിക്കുക. പിന്നെ മറ്റൊരു ഇത് കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പല സമയത്തും എന്തിനാണ് ട്വിൻ ഫ്ലെയിമായിട്ട് ഫൈറ്റ് ആയതെന്ന് പോലും മനസ്സിലാവില്ല. ചിലപ്പോൾ ഫൈറ്റ് ഉണ്ടാവില്ല. ചിലപ്പോൾ അനാവശ്യമായ ആളുടെ പാസ്റ്റ് ലൈഫിലെ കാര്യങ്ങളൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് എത്തും. അത് നമ്മൾ അതിനെ ഹീൽ ചെയ്യുക എന്നുള്ളതായിരിക്കും ആദ്യത്തെ പേർപ്പസ്. അതിനെ ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് വരണം, എന്നിട്ട് ഡിറ്റാച്ച്മെൻറ്റിലേക്ക് പോകണം എന്നുള്ളതാണ് ഫസ്റ്റ് പർപ്പസ്. അത് മോസ്റ്റ് കോമൺലി നമ്മൾ ആദ്യം ഹിറ്റ് ചെയ്യുന്നത് ഒരു ഫേക്ക് ട്വിൻ ഫ്ലെയിമിനെ ആവാനാണ് സാധ്യത. സെയിം തന്നെ റിപ്പീറ്റഡ് ആണ് അടുത്ത ആളിലും നിങ്ങൾക്ക് കാണാൻ കഴിയുക. പിന്നെ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു ഫാക്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യമുള്ള ഒരു സമയത്തും നമ്മളെ കൗണ്ടർ പാർട്ട് കൂടെ ഉണ്ടാവില്ല, ഒരിക്കലും ഉണ്ടാവില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഒരാളെ സഹായം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ അത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം അല്ല. ട്വിൻ ഫ്ലെയിംസിൻ്റെ അടുത്ത് നിന്ന് അങ്ങനെ ഒരു മെൻ്റൽ സപ്പോർട്ടോ ഫിസിക്കൽ സപ്പോർട്ടോ ഫിനാൻഷ്യൽ സപ്പോർട്ടോ നിങ്ങൾക്ക് കിട്ടില്ല. പിന്നെ അടുത്ത കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റണ്ണർ ചേസിങ് ഇതിൻ്റെ ടൈമിൽ റണ്ണറിനെ നിങ്ങൾക്ക് നോ കോണ്ടാക്ട് റൂൾ ചെയ്താലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലോ ആളെ നിങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കില്ല. സബ്ലിമിനൽസ് ഒന്നും വർക്ക് ആവില്ല. കാരണം നിങ്ങൾ നിങ്ങളെ തന്നെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നൊരു കാര്യവും വർക്കാവില്ല. നിങ്ങൾ ഓൾറെഡി നിങ്ങളിൽ അട്രാക്റ്റഡ് ആണ്. പക്ഷേ പേടി കാരണം അതിൽ നിന്ന് ഒളിച്ചോടുന്ന ആൾക്കാർ ആളെ നമുക്ക് പിടിച്ചു വയ്ക്കാൻ പറ്റില്ല. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ട്വിൻ ഫ്ലെയിം ജേണിയിലാണോ നിങ്ങൾ എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് പാസ്റ്റും അല്ലെങ്കിൽ ഇപ്പോൾ പ്രസൻ്റ്ലി നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് ഫിസിക്കൽ ചേഞ്ചസ്. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ നിങ്ങളെ ട്വിൻ ഫ്ലെയിമിനെ കണ്ടുമുട്ടുന്നതിന് മുന്നേയുള്ള നിങ്ങളായിരിക്കില്ല നിങ്ങളുടെ ഫിസിക്കലി ഉണ്ടാകുന്നത്. നിങ്ങൾ കുറച്ചുകൂടി ഭംഗിയുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആൾക്കാരായിട്ട് മാറുന്നതായിരിക്കും. അതുപോലെ തന്നെ മെൻ്റലിയും നിങ്ങൾ സെയിം ആയിരിക്കില്ല. ഇപ്പം സ്പിരിച്വലി അവേക്കണായ ഡി എഫ് കുറച്ച് കഴിഞ്ഞാൽ മെറ്റീരിയലിസ്റ്റിക് ആവുന്നതും അതുപോലെ മെറ്റീരിയലിസ്റ്റിക്കായ ഡി എം കുറച്ച് കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റീനെയും കൂടെ മിക്സ് ചെയ്തിട്ട് ജീവിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പം നിങ്ങൾ നിങ്ങളുടെ സ്വഭാവവും നിങ്ങളുടെ രൂപവും മാറ്റവും രൂപമാറ്റവും ഒക്കെ നോക്കിയിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ ആണോ എന്ന് മനസ്സിലാക്കാം. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഏത് പ്രണയത്തിലാണെങ്കിലും നമ്മൾ നമ്മളുടെ കൗണ്ടർ പാർട്ടിനെ നമ്മുടെ ഫിസിക്കൽ ഇതിനെ ഒരു ഒരു പരിധിവരെ റിഫ്ലക്റ്റ് ചെയ്യാൻ തുടങ്ങും. അത് വെച്ചിട്ട് മുഴുവനായിട്ടൊന്നും നമുക്കതായിട്ട് താരതമ്യം ചെയ്യാൻ പറ്റില്ലെങ്കിലും ഇപ്പോൾ കുറച്ചധികം രൂപസാദൃശ്യം നിങ്ങൾക്ക് തമ്മിൽ വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഒരു സെക്ഷൽ എൻകൗണ്ടർ നിങ്ങൾക്കിടയിൽ സാധിക്കണമെന്നില്ല. സാധിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ സാധിക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് വളരെ അത് അത് നടക്കണമെങ്കിൽ മാത്രം നടക്കുന്നൊരു കാര്യമാണ്. നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്സ് പിന്നെ ഒരു ആവശ്യ ഘടകമായിട്ട് തോന്നണമെന്ന് ഇല്ല. സെക്സ് സെക്ഷലി പിന്നെ അത് സെക്ഷലി സാറ്റിസ്ഫൈഡ് ആയാൽ മാത്രം ഒരു ബന്ധം അങ്ങനെ തോന്നണമെന്നില്ല. അപ്പം തീർച്ചയായിട്ടും ഇതൊക്കെ ഒന്ന് വിലയിരുത്തി നോക്കുക. ശരി, thank you.